S N D P general secretary Vellappally നടേശന്റെ പ്രസ്താവനകൾക്കെതിരെ അമർഷം ശക്തമാകുമ്പോഴും പ്രതികരിക്കാതെ C P I M. വിദ്വേഷ പരാമർശങ്ങളിൽ കേസെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കോൺഗ്രസ് നേതൃത്വത്തിനും വെള്ളാപ്പള്ളിയോട് മൃദു സമീപനം തന്നെയാണ്.
ആവർത്തിച്ചുള്ള പ്രസ്താവനകളിൽ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്ന വെള്ളാപ്പള്ളി സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. സാമൂഹ്യനീതിയുടെ പ്രശ്നമെന്ന മട്ടിലാണ് വിഷയം അവതരിപ്പിക്കുന്നതെങ്കിലും ഈഴവ സമുദായത്തെ വിശേഷിച്ചും ഭൂരിപക്ഷ സമുദായത്തെ പൊതുവിലും ധ്രുവീകരിക്കാനുള്ള നീക്കമാണ് വെള്ളാപ്പള്ളിയുടേത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനധികൃതമായി സർക്കാർ ആനുകൂല്യങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സർക്കാർ സഹായങ്ങളും നേടുകയാണെന്നും ഈഴവർ അവഗണിക്കപ്പെടുകയാണെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ വാദം. കൃത്യമായ കണക്കുകളോ പഠനങ്ങളോ ഇല്ലാതെ സംഘപരിവാർ ആരോപണങ്ങൾ അപ്പാടെ വെള്ളാപ്പള്ളി ഏറ്റെടുത്തു പ്രസംഗിക്കുകയാണെന്നും വിമർശനമുണ്ട്. എന്നാൽ ഇതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ കൂട്ടാക്കിയിട്ടില്ല. മാത്രമല്ല, വെള്ളാപ്പള്ളിയെ പ്രതിരോധിക്കാൻ C P I M രംഗത്തിറങ്ങിയിട്ടുമില്ല. പ്രതിപക്ഷ നേതാവല്ലാതെ കോൺഗ്രസിൽ നിന്നും കാര്യമായ പ്രതികരണവുമില്ല. ഈഴവ ധ്രുവീകരണം ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ സംഭവിച്ചാൽ തെരഞ്ഞെടുപ്പിൽ നേട്ടം സി പി I എമ്മിനും ബി ജെ പിക്കുമായിരിക്കും. എന്നാൽ വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയം സാമാന്യമായി അംഗീകരിക്കപ്പെട്ടാൽ സ്വീകാര്യത ലഭിക്കുക നിലപാടുകൾക്കായിരിക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.